പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദയുടെ കുട്ടിയാണ് നന്ദു എന്ന് തിരിച്ചറിയുവാണല്ലോ എല്ലാവരും. അവർക്ക് നഷ്ടപ്പെട്ട ആ അഭിമന്യു തന്നെയാണ് നന്ദു എന്ന് തിരിച്ചറിഞ്ഞത് എല്ലാവർക്കും ഒരു ഷോക്കാണ്. അതിൽ ഏറെ ഷോക്കാണെങ്കിലും എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ പിങ്കിക്ക് മാത്രം അതൊരു ഭയങ്കര സങ്കടമായി മാറുന്നുണ്ട്. കാരണം നന്ദുവിന് മറ്റൊരു അവകാശം കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ പിങ്കിക്ക് ഇനി നന്ദയുടെ അടുത്തേക്ക് മോനെ വിടാൻ ഭയങ്കര വിഷമമാണ്. ഗൗതത്തിൻ്റെ അടുത്തേക്ക് വിടാൻ പോലും പിങ്കിക്ക് ഇഷ്ടമല്ല. പിങ്കി പെട്ടെന്ന് മോൻ ഗൗതത്തിൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും പിടിച്ചിങ്ങനെ മുറുക്കി വെക്കുക കേട്ടോ അടുത്തേക്ക്. അന്നേരം നന്ദ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ നടക്കുന്നത്? പിങ്കി, ഞാൻ ഇവിടുന്ന് വേണമെങ്കിൽ പൊയ്ക്കോളാം, പക്ഷേ എനിക്ക് എൻ്റെ രണ്ട് മക്കളെയും വേണം, അവരെയും കൊണ്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറയുവാണ്. എന്നിട്ട് നന്ദുവിനെ നന്ദുവിൻ്റെ അടുത്തേക്ക് വരുന്ന നന്ദേനെ പിടിച്ച് തള്ളു കേട്ടോ പിങ്കി. പിങ്കിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നന്ദുവിന് മറ്റൊരമ്മ എന്നുള്ളൊരു കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്നിട്ട് നന്ദേനെ പിടിച്ച് തള്ളിയിട്ട് നന്ദുമോനെയും കൊണ്ട് ഓടി റൂമിലേക്ക് പോവുകയാണ് പിങ്കി. എന്നിട്ട് റൂമിൽ കയറി വാതിലടച്ച് ഇരിക്കുവാണ്. നന്ദുവിനെ കെട്ടിപ്പിടിച്ചിട്ടുമുണ്ട്. ആകെ വിഷമമാകുക. പറഞ്ഞിട്ട് കാര്യമില്ല, പിങ്കി ഇത്രയും നാളും അതുപോലെ നോക്കിയതാണല്ലോ, സ്വന്തം മകനല്ലാഞ്ഞിട്ട് പോലും അതുപോലെ സ്നേഹിച്ച് ആ മോൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി വളർത്തിയതാണ് പിങ്കി. അതുകൊണ്ട് പിങ്കിക്ക് ആ ഒരു കാര്യം നന്ദയ്ക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള കാര്യം ചിന്തിക്കാനേ പറ്റുന്നില്ല. ഇതുപോലെ തന്നെയാണ് ഗൗത ഗൗതത്തിൻ്റെയും അവസ്ഥ. പിങ്കി റൂമിൻ്റെ അകത്ത് മോനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഗൗതം വാതിലിൻ്റെ പുറത്ത് ആകെ വിഷമിച്ച് നിൽക്കുന്നു. നന്ദയും മകനെ വേണം എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നു. അപ്പോൾ ആകെ സംഘർഷഭരിതമാണ് നാളത്തെ എപ്പിസോഡ്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.